ഏറെ നാളത്തെ പ്രണയം വിവാഹത്തിലേക്കെത്തിയതിന്റെ ത്രില്ലിലാണ് തെന്നിന്ത്യൻ താരസുന്ദരി Priyamani. താൻ പ്രണയത്തിലാണെന്നൊരു റിയാലിറ്റി ഷോയിലാണ് വെളിപ്പെടുത്തിയത്. വരൻ മുസ്തഫയോട് താനാണ് ആദ്യം പ്രണയം തുറന്നു പറഞ്ഞതെന്നും 113 എന്ന പരിപാടിയിൽ പങ്കെടുക്കവേ താരം വെളിപ്പെടുത്തി. സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് വേദിയായിരുന്ന ബാംഗ്ലൂരിൽ വെച്ചാണ് ഇവന്റ് മാനേജറായ Mustafa രാജിനെ പ്രിയ കാണുന്നത്. പിന്നീട് ഓരോ മാച്ചിലും കണ്ട ഇവർ തമ്മിലുള്ള പരിചയം പിന്നീട് സൗഹൃദമായി മാറി. പിന്നീട് ഒരിക്കൽ മുസ്തഫയോട് പ്രണയം തുറന്നു പറഞ്ഞെങ്കിലും Mustafa അത് സീരിയസ് ആയി എടുത്തില്ല. ഒരു വലിയ നടിയെ ഇഷ്ടപ്പെടാൻ തനിക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളതെന്നാണ് മുസ്തഫയുടെ ചിന്ത. പ്രണയം തന്റെ വീട്ടുകാരെ അറിയിച്ചപ്പോഴും Mustafa സീരിയസ് ആയിരുന്നില്ല. തുടർന്ന് ബോംബെയിൽ ഒരു ഇവന്റിന് പോയപ്പോൾ ഡിന്നറിനിടയിൽ താൻ മുസ്തഫയോട് പ്രണയം തുറന്നു പറഞ്ഞു. തനിക്ക് മുസ്തഫയെ ഒരുപാട് ഇഷ്ടമാണെന്നും താങ്കൾക്കെന്തും തീരുമാനിക്കാമെന്നും പറഞ്ഞു തീർത്തപ്പോഴേക്കും കരഞ്ഞു പോയെന്ന് പ്രിയ പറയുന്നു. അപ്പോഴാണ് മുസ്തഫയ്ക്ക് സംഗതിയുടെ ഗൗരവം മനസ്സിലാകുന്നതും തന്റെ പ്രണയം തിരിച്ചറിയുന്നതും Priyamani പറയുന്നു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.